ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒറ്റപ്പെടുത്തൽ എന്നുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. എങ്ങനെയാണ് ഈ ഒറ്റപ്പെടുത്തൽ ഉണ്ടാവുന്നത്, എപ്പോഴൊക്കെയാണ് നമ്മളത് നേരിടുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. പലർക്കും ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഭവം എന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ളൊരു തോന്നൽ അല്ലേ? ഈ ഒറ്റപ്പെടുത്തൽ എന്നുള്ള ഫീലിങ്സ് തോന്നണത് ഇതൊരു ഫീലിങ്സാണ് കേട്ടോ. കാരണം നമുക്ക് ഫീൽ ചെയ്യല്ലേ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ആ ഒറ്റപ്പെടൽ വന്നു എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്. നമുക്ക് തോന്നുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവർ ഏതെങ്കിലും ഒരു ക്രൂവിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളോട് മാത്രം സംസാരിക്കാതെയോ അല്ലെങ്കിൽ നമ്മളോട് നമുക്ക് മാത്രം ആരും മുഖം തരാതെയൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മളൊരു ഒറ്റപ്പെടുത്തലായിട്ട് തോന്നണത്. മറ്റുള്ള ഒരു ക്രൂവിലാവുമ്പോൾ എല്ലാ ആൾക്കാരോടും മറ്റുള്ളവരോടൊക്കെ എല്ലാവരും സംസാരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് മാത്രം ആരും സംസാരിക്കാതിരിക്കുമ്പോൾ നമുക്ക് ശരിക്കും ആ ഒറ്റപ്പെടുത്തൽ ഫീൽ ചെയ്യും അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾക്ക് അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു സംസാര രീതിയോ പെരുമാറ്റമോ അല്ല നമ്മളുടെ കയ്യിൽ നിന്നും ഉണ്ടാവുന്നത് എന്ന് വിചാരിച്ചാലും നമുക്ക് ആ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. അപ്പോഴും ആരും നമ്മളടുത്ത് കൂടുതൽ സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമാണെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് സംസാരിക്കാനൊന്നും ആരും തയ്യാറാവില്ല. അപ്പോഴും നമുക്ക് ശരിക്കും ആ ഒറ്റപ്പെടുത്തൽ എന്നുള്ള സംഭവം നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമ്മുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ടും അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന എന്തെങ്കിലും കുഴപ്പം കൊണ്ടും ഒക്കെ സംഭവിക്കാം കേട്ടോ. ഇപ്പോൾ ചിലരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. കാരണം അവരോട് ഒന്നോ രണ്ടോ സംസാരം സംസാരിച്ചാൽ പിന്നെ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചാൽ പിന്നീട് അവർ കൂടുതൽ നമ്മളടുത്ത് സംസാരിക്കാൻ കൂട്ടാക്കില്ല. പിന്നെ മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പോൾ നമ്മളടുത്തും ചില കുഴപ്പങ്ങൾ ഉണ്ടായാൽ ആ ഒറ്റപ്പെടുത്തൽ നമുക്ക് ഫീൽ ചെയ്യും. മറ്റൊരാൾ നമ്മളിൽ എന്ത് വിചാരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ക്വാളിറ്റി വേണം, അല്ലെങ്കിൽ അവരോട് മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കാര്യം നമ്മുടെ കയ്യിലില്ല വെച്ചാലും നമുക്ക് ആ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. ഇപ്പം നമുക്ക് ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിന് അത് ചെയ്യാനുള്ളൊരു എബിലിറ്റി നമുക്കില്ല എന്ന് വിചാരിച്ചാലും അപ്പം നമ്മളവിടെ ഫ്രീ ആയിട്ട് നോക്കി നിൽക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും തോന്നിക്കും അവരൊക്കെ അതിൽ ഇൻവോൾവായി നമ്മൾ മാത്രം വിട്ടു നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് ഇങ്ങനെ തോന്നും അല്ലേ? നമ്മുടെ കഴിവ് കുറവുകൾ ആണെന്ന് തോന്നിയിട്ടും ഒറ്റപ്പെടുത്തൽ വരാം. കാരണം മറ്റുള്ളവർക്ക് തോന്നുകയാണ് അവരെ കൊണ്ടതിന് പറ്റില്ല, അവരൊന്നിനും കൊള്ളില്ല എന്ന് തോന്നുമ്പോഴും നമുക്ക് ആ ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തൽ എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. മറ്റുള്ളവർ ചിന്തിക്കുകയാണ് ഇവരെ കൊണ്ട് അതിനൊന്നും പറ്റില്ല, പിന്നെ ഇപ്പം എന്തിനാ അവരുടെ അടുത്ത് അത് പറയണത്, അല്ലെങ്കിൽ അവരോട് അവരെ കൊണ്ടത് ചെയ്യിക്കാൻ ശ്രമിക്കണത്, അല്ലെങ്കിൽ അവർ ചെയ്യണത് എന്തിനാ എന്നൊക്കെ മറ്റുള്ളവർ ചിന്തിക്കുമ്പോൾ നമ്മളപ്പോഴും മാറി നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫീല് തോന്നും. ഇത് സത്യത്തിൽ നമുക്ക് തോന്നുന്ന ഒരു ഫീലിംഗ് മാത്രമാണ് കേട്ടോ. നമ്മളല്ലേ ചിന്തിക്കണത് എന്നെ ഒറ്റപ്പെടുത്തി എന്ന് ചിന്തിക്കണത് നമ്മളല്ലേ.
ഒറ്റപ്പെടലും ഒറ്റപ്പെടുത്തലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒറ്റപ്പെടൽ എന്നുള്ള സംഭവം സംഭവിച്ചു പോകുന്ന ഒരു കാര്യമാണ്. ഇതൊരു തോന്നൽ മാത്രമാണ്. ഒറ്റപ്പെടുത്തി എന്നുള്ളതൊരു തോന്നൽ മാത്രമാണ്, നമുക്ക് അനുഭവപ്പെടുന്നൊരു തോന്നലാണ്. പിന്നെ ഏതൊരു ക്രൂവിലാണെങ്കിലും അല്ലെങ്കിൽ ആരുടെ അടുത്താണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് അതിലേക്ക് ഇടിച്ചു കയറി അല്ലെങ്കിൽ അതിനോട് കൂടി ചേർന്ന് പോവാൻ പറ്റുന്ന ഒരു മെൻറ്റാലിറ്റി നമുക്ക് വേണം. നമ്മളത് ചെയ്താൽ ശരിയാവുമോ, അത് പറഞ്ഞാൽ ശരിയാവുമോ, അങ്ങനെയല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലിട്ടും കൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരാളടുത്ത് സംസാരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഏർപ്പെടുകയാണെങ്കിലൊക്കെ അത്തരം ഒരു തോന്നൽ ഉണ്ടായിട്ട് നമ്മൾ ആ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കും. ആ മറ്റുള്ളവരൊന്നും ചിന്തിച്ചില്ലെങ്കിൽ പോലും നമ്മൾ അങ്ങനത്തെ അത്തരം ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവും. കുറേ പേര് ഇനിയിപ്പോൾ പാട്ട് പാടുകയോ ഡാൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികൾ ചെയ്യുകയോ ഇതൊക്കെയാണെങ്കിലും നമ്മളവിടെ അവരോടൊപ്പം കൂടാതെ നമ്മൾ തനിച്ച് മാറി നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റവരൊക്കെ അത് ആസ്വദിച്ചിട്ടായ ആണെങ്കിലും അല്ലെങ്കിൽ അതിനോട് ഇനിയിപ്പോൾ അങ്ങ് അത്തരം കഴിവുകൾ ഇല്ലാത്തവരാണെങ്കിലും കൂടി അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുമ്പോൾ അവർക്ക് അവരോട് പോലെ നമുക്ക് അതുപോലെ അവരുടെ അടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ പെരുമാറാനോ അല്ലെങ്കിൽ ചെയ്യാനോ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് തോന്നും അവരൊക്കെ അതിലുൾപ്പെട്ടു, ഞാൻ മാത്രം ഒറ്റപ്പെട്ടു, എനിക്കതിന് കഴിയാത്തത് കൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയി, അല്ലേ? അങ്ങനെയൊക്കെയാണ് ചിന്തിക്കണത്. അത്തരം ഒരു ചിന്തയാണ് ഇത്തരം ഒറ്റപ്പെടുത്തൽ എന്നുള്ളതിനെക്കുറിച്ച് തോന്നുന്നത്. ഏത് കാര്യത്തിന് അല്ലെങ്കിൽ ആ സന്ദർഭത്തിനനുസരിച്ച് നമ്മളവിടെ നമുക്ക് പെരുമാറാനും സംസാരിക്കാനൊക്കെ സാധിക്കുകയാണെങ്കിൽ കുറേ അത്തരം ഒരു ഫീല് മാറിക്കിട്ടും. ഇത് നമ്മുടെ ഒരു തോന്നലല്ലേ, എന്നെ ഒറ്റപ്പെടുത്തി എന്നെ ഒറ്റപ്പെടുത്തി എന്നൊരു തോന്നൽ നമ്മുടെ തോന്നൽ മാത്രമാണ്. ഏത് സന്ദർഭമാണ് ആ സന്ദർഭത്തിന് അനുസരിച്ച് എന്താണെന്ന് വിചാരിച്ചാൽ അതിൽ ഉൾപ്പെടാൻ നമ്മളെ കൊണ്ട് പറ്റണം. നമ്മളതിൽ നിന്നും വിട്ടു നിൽക്കും മാറി നിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഫീല് വരുന്നത്. നമുക്കറിയില്ലെങ്കിലും കൂടി അല്ലെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് വയ്ക്കുക, എന്നാലും നമ്മൾ അത് അതിനോട് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ആ ഫീല് തോന്നില്ല. ഇത് അവനവൻ തന്നെ സൃഷ്ടിക്കുകയാണ്. മറ്റുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അവനവൻ വിട്ട് സ്വയം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ പറയും ചെയ്യും മറ്റുള്ളവരെന്നെ ഒറ്റപ്പെടുത്തിയെന്ന്. നമ്മുടെ ചില പ്രവൃത്തികളും ചില സ്വഭാവത്തിൻ്റെ ചില മോശം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആ ഒരു തോന്നലുണ്ടാക്കണത്. പലർക്കും ഉണ്ട് പല ആളുകളായിട്ടും മിങ്കിൾ ചെയ്യുമ്പോൾ ഇത്തരം ഒരു പ്രശ്നം. നമ്മൾ ഏത് സംഭവത്തിലാണെങ്കിലും കൂടിയിട്ട് അതിനോട് ജോയിൻ ചെയ്യണം. നമ്മൾ ഏത് സന്തോഷത്തിലായാലും സങ്കടത്തിലായാലും പിന്നെ ഏത് അവസ്ഥയിലായാലും ഒക്കെ നമുക്ക് അതിനോട് യോജിച്ച് പോകാൻ കഴിയുമ്പോൾ നമുക്ക് ആ ഒറ്റപ്പെടൽ എന്നുള്ളൊരു ഫീലിംഗ് ഒരിക്കലും വരില്ല. നമ്മളൊക്കെ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, സാമൂഹിക ജീവികൾ എന്ന് തന്നെ പറയാം, അല്ലേ?
അപ്പോൾ നമ്മൾ അത്തരം സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത്തരം ഒരു തോന്നൽ വരുന്നത്. നമ്മൾ തന്നെയാണ് അത്തരം തോന്നലുകളെ മാറ്റിയെടുക്കേണ്ടത്. എല്ലാ കാര്യങ്ങളോടും യോജിച്ച് പോകാനുള്ളൊരു മെൻറ്റാലിറ്റി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ആളുകളുടെ അടുത്തൊക്കെ പെരുമാറും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ആ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഏത് സിറ്റുവേഷനാണ് അവിടെ, എന്താണ്. ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻസുകളാണെങ്കിൽ നമ്മൾ ആ ഹാപ്പി ആയിട്ട് തന്നെ നമ്മളും അതിൽ ജോയിൻ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും അത്തരമൊരു തോന്നലുകളൊന്നും വരാതിരിക്കുള്ളൂ. നമുക്കും തോന്നില്ല. എല്ലാവരുടെ അടുത്തും ചിരിച്ചും സന്തോഷമായിട്ടൊക്കെ സംസാരിക്കാനും പെരുമാറാനൊക്കെ പരമാവധി ശ്രമിക്കണം. നമ്മൾ ഒരാളെ കാണുമ്പോൾ അവരുടെ അടുത്ത് പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷനും ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളവിടെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ തന്നെയാണ് ഉണ്ടാവുക. അങ്ങോട്ട് ഹെഡ് ചെയ്ത് സംസാരിക്കില്ല. എന്നോട് സംസാരിച്ചാലെന്താ, അവരെന്നോടല്ലേ സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ അവരെന്നെയല്ലേ മൈൻഡ് ചെയ്യ മൈൻഡ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് എല്ലാവരും വിചാരിക്കുക. ഇത് നമുക്കും ചെയ്തുകൂടെ? അവർക്ക് ഇങ്ങോട്ട് മാത്രം അല്ലല്ലോ പറ്റുക, നമുക്ക് അങ്ങോട്ടും പറ്റില്ലേ? അവർക്ക് തോന്നണ അതേ അവസ്ഥ നമുക്കും തോന്നില്ലേ? ഒരാ ആരെ കാണുമ്പോഴും നമുക്ക് അങ്ങോട്ടും വിഷ് ചെയ്യാം, അവർക്ക് തിരിച്ചിങ്ങോട്ടും വിഷ് ചെയ്യാം, അല്ലേ? അത്തരം അവർക്കും ചെയ്തുകൂടെ, അല്ലെങ്കിൽ അവരല്ലേ ആദ്യം എന്നോട് ഇങ്ങോട്ട് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വിഷ് ചെയ്യേണ്ടതെന്നൊക്കെ അത്തരം തോന്നലുകളൊന്നും നമുക്കുണ്ടാവരുത്. ഇതൊക്കെ നാച്ചുറലി അങ്ങനെ മിങ്കിളായി പോകേണ്ട കാര്യങ്ങളാണ്. ഒരാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങനത്തെ ഒരു തോന്നലുകളോ അല്ലെങ്കിൽ അത്തരം ചിന്തയൊന്നും ഉണ്ടാവാനേ പാടില്ല. പക്ഷെ അത്രയൊക്കെ ചിന്തകൾ വരുമ്പോഴാണ് അപ്പോൾ അവിടെ അവരും എന്തെങ്കിലും കാര്യമായിട്ട് ബിസിയായിട്ട് പോവുക ഒക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മൈൻഡ് ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കപ്പോഴും തോന്നി, ആ അവരെ കണ്ടു, അവരെന്നെ കണ്ടു, മൈൻഡ് ചെയ്തില്ല. നമുക്ക് അവരോടും ആ എങ്ങടെ എന്തെങ്കിലും വിശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം അവരുടെ അടുത്തും നമുക്ക് ചോദിച്ചൂടെ? അവരിങ്ങോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മുടെ കുഴപ്പങ്ങൾ തന്നെയാണ് നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒറ്റപ്പെടൽ എന്നുള്ള ഒരു ഒറ്റപ്പെടുത്തൽ എന്നുള്ളൊരു സംഭവം വരുന്നതിൻ്റെ കാര്യം. ഏത് അവസ്ഥയാണോ, ഏത് സംഭവമാണോ, ഏത് കാര്യമാണോ, അതിലൊക്കെ അതിനനുസരിച്ച് പെരുമാറാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനൊക്കെ ഉള്ള ഒരു മെൻറ്റാലിറ്റി നമ്മൾ വളർത്തിയെടുക്കുക. അപ്പോൾ നമുക്ക് ഒറ്റപ്പെടുത്തി ഒറ്റ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും തോന്നില്ല. ഇത് നമ്മുടെ തന്നെ ഒരു അനാവശ്യമായ ചിന്തയാണ്. ചില ആൾക്കാർക്കൊക്കെ ഒരുപാട് ഒരു ഒരുപാട് ആളുകൾ ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒരു പ്രവൃത്തി ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് ചെയ്യാൻ അത്ര വിഷമോ പ്രയാസമോ ഉണ്ടാവില്ല. പക്ഷേ ഒരു ക്രൂവിനകത്ത് ഒറ്റയ്ക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ ആണ് പറയണത് വെച്ചാൽ ഭയങ്കര പ്രയാസമായിരിക്കും ചില ആൾക്കാർക്ക്. ആ ക്രൂവിനകത്ത് നിൽക്കുമ്പോൾ അവർ മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന അതേ സംഭവം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു ക്രൂവിനകത്ത് എല്ലാ എല്ലാവരും പാട്ട് പാടുന്നുണ്ട്, ആ പാട്ടിലേക്ക് ജോയിൻ ചെയ്ത് പാടാൻ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് ആ ക്രൂവിനകത്ത് നിന്ന് ഒരു പാട്ട് പാടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തിന് പാട്ടാക്കുന്നത്, ഒന്ന് സംസാരിക്കുക, ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ ആണെങ്കിൽ പോലും പലർക്കും ബുദ്ധിമുട്ടാണ്.
എന്ത് സംസാരിക്കണം, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ള കുറേ ചിന്താ കുഴപ്പങ്ങളുണ്ടാവും. ഒരു ക്രൂവിനകത്താവുമ്പോൾ നമ്മൾ കംഫർട്ടാണ്, എല്ലാവരും ഒരുപോലെയല്ലേ, അപ്പം ഞാനും അതിലൊരാൾ, അപ്പോൾ നമ്മൾ കംഫർട്ടായിട്ടിരിക്കുകയാണ്, അപ്പം നമുക്ക് അത്രയൊരു പ്രശ്നം അവിടെ വരുന്നില്ല. പക്ഷെ തനിച്ചെന്ന് പറയുമ്പോൾ ഏത് കാര്യം ചെയ്യാനും ഒരു ഉൾവലിവ് സ്വാഭാവികമാണ്. പക്ഷെ അത്തരം ആ ഉൾവലിവ് നമ്മൾ തീർച്ചയായിട്ടും മാറ്റണം. നമുക്ക് കഴിയും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്തിരിക്കണം. അത് ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ ധൈര്യമാണ്, നമ്മുടെ കോൺഫിഡൻസാണ്, അല്ലേ? ഏത് കാര്യം ചെയ്യാനും നമുക്ക് വേണ്ട എന്താണ്? ആത്മധൈര്യം വേണം, കോൺഫിഡൻസ് വേണം, ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഏതൊരു സന്ദർഭത്തിലും ഏതൊരു സന്ദർഭോചിതമായിട്ടൊക്കെ നമുക്ക് ഓരോ സംഭവങ്ങളും ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുക. ഏത് സിറ്റുവേഷനാണോ ആ സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറാനും പ്രവർത്തിക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധി അല്ലെങ്കിൽ അത്തരം ഒരു കഴിവ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇതൊന്നും മറ്റൊരാൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, ഇത് നമുക്ക് തന്നെ തോന്നേണ്ട ഒരു കാര്യമാണ്. ഏത് പ്രവൃത്തി ചെയ്യാനും അവനവന് വേണം ആദ്യം കോൺഫിഡൻസ്. ബുദ്ധി കഴിവും ഒരുമിച്ച് വരുമ്പോഴാണ് നമുക്കൊരു കാര്യം പ്രവർത്തിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി വരുള്ളൂ. നമ്മളെ മൈൻഡ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ നമ്മളെ തോന്നിപ്പിക്കണത്. പക്ഷെ ഏത് സംഭവത്തിലായാലും നമ്മളെക്കൊണ്ട് കഴിയും, ചെയ്യാൻ പറ്റും, ഞാൻ ഓക്കെയാണ് എന്നുള്ളത് നമ്മൾ തന്നെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചാൽ മാത്രമേ ശരിയാവുള്ളൂ. മറ്റൊരാൾ പിന്നിൽ നിന്ന് എത്ര ഫോഴ്സ് ചെയ്താലും ഒരിക്കലും നമുക്ക് ഒരാത്മധൈര്യം ഇല്ലെങ്കിൽ ആ ഏത് കാര്യം ചെയ്യാനുള്ളൊരു പ്രാപ്തി ഉണ്ടാവില്ല. ഫോഴ്സ് ചെയ്യാൻ പലരും പറയും ചെയ്യൂ ചെയ്യൂ. ഇപ്പം നമ്മൾ കണ്ടില്ലേ, എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ പരിപാടിയൊക്കെ നടക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ പാട്ട് പാടാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനൊക്കെ ഓരോരുത്തർ നിർബന്ധിച്ച് വിളിക്കുമ്പം അവർ എത്ര വിളിച്ചാലും അവർ വരില്ല. കാരണം എന്താ? അവർക്ക് ആ കോൺഫിഡൻസ് ഇല്ല. അവർക്ക് ആ സന്ദർഭത്തിൽ അത്രയും ആളുകളുടെ മുന്നിൽ നിൽക്കാനുള്ള അല്ലെങ്കിൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കുറവാണ്. കോൺഫിഡൻസ് നമ്മൾ ഓരോ ഇത്തരം ഓരോ സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നൊക്കെ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം. എല്ലാ സമയത്തും നമുക്ക് എല്ലാ സംഭവങ്ങളിൽ നിന്നും ഉൾ ഉൾവലിയാനൊന്നും പറ്റില്ല. ചില സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ ഏത് കാര്യത്തിനാണെങ്കിലും അവനവനുള്ള കോൺഫിഡൻസ് അവനവൻ തന്നെ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ പരമാവധി എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആവാൻ ശ്രമിക്കുക, എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ ഒറ്റ അങ്ങനത്തെ ഒരു തോന്നലുകളൊന്നും ഉണ്ടാവില്ല. എല്ലാവരുമായിട്ടും ഏത് കാര്യത്തിലാണെങ്കിലും മിങ്കിൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആ ഫീല് ഒരിക്കലും തോന്നുകയില്ല. മറ്റുള്ളവർ വിചാരിക്കുന്ന അതേ തലത്തിൽ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് ആ ഫീല് തോന്നണത്. അപ്പോൾ എല്ലാവരും നല്ല ലൈഫ് എൻജോയ് ചെയ്യും.
ഇന്നത്തെ ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.